ദയ എന്ന കഥയുണ്ടായ കഥ പറഞ്ഞ രചയിതാവ് ടി പത്മനാഭൻ. കണ്ണൂരിലെ ദയാ അക്കാദമിയും ദയാ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട പപ്പേട്ടന് സ്നേഹപൂർവ്വം എന്ന ചടങ്ങിലാണ് ദയ എന്ന ചെറുകഥ എഴുതാനിടയായ സാഹചര്യം കഥയുടെ കുലപതി പങ്കുവച്ചത്.
വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ ഷോപ്പിന്റെ പേര് ഞാൻ വായിച്ചു, ദയാ മെഡിക്കൽസ്. ആ കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. മറ്റൊരു കഥ നാടറിഞ്ഞതും ഇതിലൂടെ. കുറച്ചു വർഷം മുൻപ് ഒരു ഉത്രാട ദിനം കണ്ണൂർ നഗരത്തിലെത്തിയ കഥയുടെ കുലപതി ടി പത്മനാഭൻ കണ്ടത് ചുറ്റും തിരക്ക് പിടിച്ച ഉത്രാടപ്പാച്ചിലിന്റെ കാഴ്ചയല്ല. ടി പത്മനാഭന്റെ കണ്ണ് പതിഞ്ഞത് രണ്ട് പട്ടികളിലേക്ക്, അതിന് ബിസ്ക്കറ്റ് കൊടുക്കുന്ന യുവതിയിലേക്കും.
കണ്ണൂരിൽ മരുന്ന് വാങ്ങുവാൻ ഞാൻ പോയി. പതിവ് പോലെ രാമചന്ദ്രൻ്റെ ഓട്ടോറിക്ഷ. ഞാനിങ്ങനെ നോക്കുമ്പോൾ വളരെ വലിയ ഉത്രാടപ്പാച്ചൽ എന്ന് പറയുന്ന പാച്ചൽ കണ്ണൂരിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എൻ്റെ ദൃഷ്ടി നല്ല കുട്ടപ്പന്മാരായ രണ്ട് നായ്ക്കുട്ടികൾ ഒരു പീടികയുടെ, അതൊരു ഇംഗ്ലീഷ് മെഡിക്കൽ ഷോപ്പാണെന്ന് പിന്നെയാണ് ഞാൻ കാണുന്നത്, മുമ്പിൽ ചെന്ന് നിന്നു. അവരുടെ നിർത്തലും മെഡിക്കൽ ഷാപ്പിൻ്റെ ഉള്ളിലേക്കുള്ള നോക്കലും കണ്ടപ്പോൾ ഇന്നാദ്യമായിട്ടല്ല അവർ ഇവിടെ വരുന്നത്, അവരിവിടെയുള്ള പതിവ് സന്ദർശകരാണ് എന്നെനിക്ക് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ, ഇപ്പോൾ ഞാൻ പെൺകുട്ടിയെന്ന് പറയുന്നില്ല, ഒരു സ്ത്രീ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു. വരുമ്പോൾ തന്നെ നായ്ക്കുട്ടികൾ വാലാട്ടി എന്തോ നമുക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന ഭാവത്തിൽ ഡാൻസ് ചെയ്യുന്നു. അവർ വന്ന് പേപ്പർ പ്ലേറ്റിൽ റോഡരികിൽ ഉമ്മറത്തിൻ്റെ നേരെ താഴെ എന്തോ ഭക്ഷണം കൊടുത്തു. അമ്മയും മക്കളും ഒരു കശപിശയുമില്ലാതെ അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ സ്ത്രീ രണ്ട് തവണ കൂടി ആവർത്തിച്ചു. അപ്പോൾ അവർക്ക് തൃപ്തിയായി. എന്ന് വെച്ചാൽ അവർക്ക് തൃപ്തിയാവോളം ഭക്ഷണം കൊടുത്തിരിക്കുന്നു. ഏതാനും അടി ദൂരെ ഓട്ടോറിക്ഷ എത്തിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. അന്നേരമാണ് ഞാൻ ആദ്യമായി ആ മെഡിക്കൽ ഷോപ്പിൻ്റെ പേര് കാണുന്നത്, ദയാ മെഡിക്കൽ. തീർത്തും അന്വർത്ഥമായ ഒരു പേര്, തീർത്തും.
അതും വളരെ സന്തോഷമുള്ള ഒരു കാര്യം.
അങ്ങനെ ഭക്ഷണം കിട്ടി വയറ് നിറഞ്ഞ ആ പട്ടിക്കുട്ടികളുടെ സന്തോഷം കണ്ട് ടി പത്മനാഭൻ തിരിച്ചു പോകുമ്പോൾ കണ്ടതാണ് ദയാ മെഡിക്കൽസ് എന്ന ബോർഡ്. ആ യുവതി ആ മരുന്നുകടയിലെ ജീവനക്കാരിയും. പിന്നീട് അഴീക്കോട് MLA KV സുമേഷിൽ നിന്നാണ് ദയാ മെഡിക്കൽസ് ഉടമയും ഇന്റർനാഷണൽ ബിസിനസ്മാനുമായ ഡോക്ടർ NK സൂരജിനെ കുറിച്ച് അറിയുന്നത്. അദ്ദേഹത്തിന്റെ സംരംഭങ്ങളെ പറ്റിയല്ല, ചാരിറ്റി പ്രവർത്തനത്തെ പറ്റി. ആ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ടി പത്മനാഭൻ വിശേഷിപ്പിച്ചത് ഇങ്ങനെ.
ദയ എന്ന കഥയിലെ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുത്ത ആ പെൺകുട്ടി, ആ കുട്ടി കാണിച്ച ദയ, സമസൃഷ്ടികളോടുള്ള സ്നേഹം, അത് ആ കുട്ടിയുടേതല്ല. സത്യത്തിൽ തലച്ചിറയിലെ വെള്ളം, തലച്ചിറ ഇദ്ദേഹമാണ്, സൂരജാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫാണ് ആ പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി അങ്ങനെ ചെയ്തതിൽ അല്പം പോലും അത്ഭുതമില്ല.
ടി പത്മനാഭനെയും അന്ന് പട്ടികൾക്ക് ബിസ്ക്കറ്റ് നൽകിയ ജീവനക്കാരി ഷൈനെയും പരിപാടിയിൽ ആദരിച്ചു. അഴീക്കോട് MLA KV Sumesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏവരുടെയും മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഈ ഒരു കാഴ്ചയ്ക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് സാക്ഷികളാകാം. അടുത്തതായി അദ്ദേഹത്തിനുള്ള മെമന്റോ നൽകുന്നതിനായി നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ബഹുമാനായ MLA Shri KV Sumesh അവരെ ക്ഷണിക്കുകയാണ്. മൊമന്റോ നൽകുന്നതിനായിട്ട് നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ഇവിടെ എത്തിച്ചിരിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ശ്രീ ടി പത്മനാഭൻ അവരെ ക്ഷണിക്കുന്നു. അദ്ദേഹം മൊമെന്റോ നൽകിയിരിക്കുകയാണ്. പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട MLA Shri KV Sumesh അവരെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളൊരു ക്യാഷ് അവാർഡ് കൂടി ഇവിടെ നൽകുകയാണ്. അതിനായിട്ട്.
ഞാൻ എന്നൊരു ദിവസം പപ്പേട്ടൻ വിളിച്ച് അവിടെ പോയപ്പോൾ പപ്പേട്ടൻ പറയായിരുന്നു, ഈ ദയ നിങ്ങളുടെ മണ്ഡലത്തിലുള്ള ഒരാളല്ലേ അത് നടത്തുന്നത്? ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ അനുഭവം ഈ കഥയും ന്റെ ഭാഗമായിട്ട് എന്നോട് പറയുകയും ഞാനത് ഡോക്ടർ സൂരജ് അവരോട് പറയുകയും അങ്ങനെ പപ്പേട്ടനെ കാണാൻ ഒരവസരം ഒരുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്.
Daya academy Daya trust chairman doctor NK Sooraj അധ്യക്ഷനായി. Azhikode panchayat president K Ajeesh, Kerala Vision News head Prajeesh Achandi, professor Satheesh Kumar, doctor Paul Thomas, M Sivaprasad, K Santhosh, Anshad Karuvanchal, V Najeesh എന്നിവർ സംസാരിച്ചു. PRIME21 Kannur.